വലുതായിട്ട് കണ്ടോ, വിടുവാണേ അങ്ങോട്ട്.
പിടിക്കാം. ഓടിപ്പോയി. ഹലോ ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് ഞാനും ഉണ്ട് കേട്ടോ ഇവരുടെ മീൻ പിടിക്കാൻ. കുറെ നാളോട് ഞാൻ കരഞ്ഞു ചോദിക്കും എന്നോട് കൊണ്ടുപോകാം. എന്തായാലും ഇന്ന് സമ്മതിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊരു എൻട്രി ഞാൻ തന്നെ സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചു.
അപ്പം ഇന്ന് ഞങ്ങൾ രണ്ടുപേരല്ല 3 പേരുണ്ട്. നമ്മുടെ ഉണ്ണിയാണ് ക്യാമറ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ 3 പേരോട് ഇന്ന് മീൻ പിടിക്കാൻ വേണ്ടി ഇറങ്ങുവാണ്.
കുറെ നാളായില്ലേ കൊണ്ടു.
വീണയുടെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു നമ്മളിന്ന് മീൻ പിടിക്കാൻ കൊണ്ടുപോകണമെന്ന്. കുറേ ഇടയ്ക്ക് ഞങ്ങളൊന്ന് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം നീന്തറിയാത്തതുകൊണ്ടുള്ള പ്രശ്നമാണ്.
ഇവര് മാത്രം എന്നും പോയി ആറ് കണ്ടാ പോരല്ലോ, അതെന്നും ഉള്ളതാ.
അപ്പോൾ ഇന്നൊരു ട്യൂബൊക്കെ നമ്മൾ ഇടയ്ക്ക് ഇട്ടുകൊണ്ട് ഇല്ലേ, നീന്ത പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇന്നെനിക്ക് കുറച്ചൊക്കെ അറിയാം, കിട്ടും.
ഇന്ന് നമ്മൾ മീൻ പിടിക്കുമോ? അപ്പം
ഞാനുള്ള അല്ലെങ്കിൽ ഐശ്വര്യമുള്ള കൊച്ചുങ്ങളുള്ളപ്പോ എപ്പോഴും മീൻ കിട്ടാറുണ്ട്. ഞാൻ
പിന്നെ ഞാൻ ഉണ്ണിയും കൂടെ പോകുമ്പോൾ എല്ലാ ദിവസവും മീൻ കിട്ടാറുണ്ടല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി ഇറങ്ങുവാണ്. അപ്പം വള്ളം അവിടെ കിടപ്പുണ്ട്. നമ്മൾ പയ്യെ അങ്ങോട്ട് നടന്നു പോവാണ്. ഞങ്ങൾ 3 പേരുള്ള പരിപാടിയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യുക. ഇതാ ഈ കാണുന്ന കാ കണ്ടോ, ഇത് നമ്മുടെ ഇവിടെയൊക്കെ ആറ്റ് സൈഡിലൊക്കെ ഒരുപാടുള്ളതായിട്ട് നമ്മുടെ മരവട്ടിക്ക എന്നൊക്കെ പറയും.
അതുപോലെ എന്തോ ഇത്
ഇത് വിളക്കൊക്കെ കത്തിക്കുന്ന ഒരു കായ. ഇതിൻ്റെ വലുതിൽ നമ്മളിങ്ങനെ രണ്ടായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യും കണ്ടോ. ഇതിങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വിളക്ക് കത്തിക്കാനൊക്കെ ഉപയോഗിക്കുന്ന മരവട്ടിക്ക എന്ന് പറയുന്നൊരു കായാണ് കേട്ടോ ഇത്.
ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ.
ജസ്റ്റ് ഈ കാണിച്ചതല്ല, ഇതിപ്പോൾ ആറ്റിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ ഒരുപാടെണ്ണം ഇങ്ങനെ ഉണ്ടായി നിൽപ്പുണ്ട്. ഒരുപാട് പേർക്ക് അറിയാവുന്ന കാര്യമായിരിക്കും കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്ന് കണ്ടപ്പം കാണിച്ചതേ ഉള്ളൂ.
അവിടെ എന്തൊക്കെ പേരാ പറയുന്നത് ജസ്റ്റ് നിങ്ങൾ
അപ്പോൾ നമുക്ക് എന്തായാലും ഇനി മീൻ പിടിക്കാൻ പോകാം.
അവിടെ അത് ചവിട്ടണോ?
നീ എൻ്റെ തോളത്ത് പിടിച്ചാൽ അങ്ങോട്ട് പോയി ചവിട്ടെ.
അതാ ചവിട്ടിട്ടോ.
ആ ചവിട്ടെ ചവിട്ടാ.
ഒരു ആദ്യം ഒരു കാര്യം ചവിട്ടാവേ
ആ ഹാ ഹാ എൻ്റെ തോളത്ത് ആദ്യം ഹോൾഡ് പോയി. അയ്യോ, തുഴയാൻ ഭയങ്കര ആഗ്രഹമായിരുന്നില്ലേ?
കേട്ടോ. ഞാൻ എന്താ പിന്നെ അല്ലാതെ
പക്ഷേ നയമ്പ് നീ തിരിച്ചു പിടിച്ചാ തുഴയാനെ.
അറിയത്തില്ല ഗൈസ്. ഓ ഇവരൊക്കെ എപ്പോഴും പോകുന്ന എക്സ്പേർട്ട്, നമ്മൾ വല്ലപ്പോഴും ഒക്കെ പോകത്തേ ഉള്ളൂ. എന്നും കൊണ്ടുപോകാൻ പറ. അപ്പൊ ഞാൻ തുഴയും
അതിനൊക്കെ താണ്ട് ഉണ്ണിയാണ് സമ്മതിക്കേണ്ടത് കേട്ടോ. ഉണ്ണി എൻ്റെ കൂടെ വള്ളത്തെ വന്ന് ഒരു കൈ കൊണ്ട് തുഴഞ്ഞ് ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കുകയാണ്.
ഒരു കൈ കൊണ്ട് ക്യാമറ
അപ്പം നിങ്ങൾ കാണുന്ന മിക്ക വീഡിയോകളിലും ഉണ്ണി അങ്ങനെ മുഖം കാണിക്കാറില്ല. എന്നാൽ പോലും അവളാണ് നമ്മുടെ വീഡിയോ തുഴഞ്ഞ്, പക്ഷേ വീഡിയോ തുഴഞ്ഞല്ല, വള്ളം തുഴഞ്ഞ് വീഡിയോ എടുക്കുന്നില്ലേ.
മെയിൻ പാത്ത്. അത് തന്നെ
ഇന്ന് വല്ലതും കിട്ടുമടി.
കിട്ടും കിട്ടും, ഞാൻ പറഞ്ഞല്ലോ.
ഇതാ കണ്ടോ, നമ്മളങ്ങനെ നമ്മുടെ ഒരു സായാഹ്ന സമയം വീണ്ടും ആസ്വദിക്കാൻ വേണ്ടി പമ്പയാറിൻ്റെ സൈഡിൽ ഇറങ്ങിയിരിക്കുകയാണ്. കണ്ട
നല്ല രസമാണേ ഇങ്ങനെ പോകാൻ, നല്ല രസമാണ്. അതുകൊണ്ടാണ് ഞാൻ വരുന്നത്.
ആ നീ സൈഡിലെല്ലാം കിട്ടിയേക്കണോ
എനിക്ക് ശകലം അറിയാലോ.
കണ്ടോ. അതുകൊണ്ട് നമ്മൾ നീന്തറിയാത്തതുകൊണ്ട് നമ്മൾ ട്യൂബൊക്കെ ഇട്ട് സേഫ്റ്റിക്ക് വേണ്ടി ട്യൂബൊക്കെ ഇട്ടാണ് കൊണ്ടുപോകുന്നത്.
ഈ വീഡിയോക്കകത്ത് എല്ലാ വട്ടവും എല്ലാവരും എന്നെ കാണുന്ന ഈ ട്യൂബ് ഇട്ട ഇത് എന്ന് മാറ്റി ഒരു ദിവസം വീടെടുക്കാൻ പറ്റും. അടിച്ചു മോനെ അടിച്ചു.
അടിച്ചു കണ്ടോ, അടിച്ചു കണ്ടോ, വീഡിയോ ഉണ്ടോ ഉണ്ണി?
അയ്യോ ഞാനിപ്പോ മനസ്സിലായി.
വേണ്ട, നമുക്കൊരു വാഹ വാഹ
വാഹ വാഹ വാഹ.
കണ്ട.
കണ്ട ഐശ്വര്യമുള്ള കൊച്ചുങ്ങളുണ്ടെങ്കിൽ മീനടിക്കും.
പിന്നെ
പിന്നെ എന്ത്
മീനെടുത്ത് വളർത്തിട്ടിരുന്നോ? നല്ല അടിപൊളി ഫ്രോഗാ കേട്ടോ.
അതുകൊണ്ട് പോത്തില്ലെന്ന് ഉറപ്പുണ്ടല്ലേ?
മുഖത്തില്ലെന്ന് ഉറപ്പുണ്ട്. അതുകൊണ്ട് നല്ല സോഫ്റ്റ് മെറ്റീരിയലുള്ള ഫ്രോഗാണ്. ഈ ഫ്രോഗ് ഞാൻ പരിചയപ്പെടുത്താം.
അപ്പം എന്തായാലും ഇറങ്ങിയിട്ട് നമുക്ക് ഒരു മീൻ കിട്ടിയിട്ടുണ്ട്. ചെറിയൊരു വാഹയാണ് കേട്ടോ, വാഹയുടെ കുഞ്ഞാണ്. അപ്പോൾ നമ്മൾ ഇതിനെ തിരിച്ചങ്ങ് വിടുവാണ്. വീണേ വിട്ടോ, തൊട്ട് നോക്കിയോ.
നമുക്കിതിനെ വലുതായിട്ട് നമുക്ക് പിടിക്കാം.
പിന്നെ നമുക്ക് വലുതായിട്ട് പിടിക്കാം.
എനിക്ക് പിടിക്കാം.
കണ്ടോ, വിടുവാണേ അങ്ങോട്ട്.
ഓടിപ്പോയി. ഇത് ഇതാ ചെറുതിനെ വിട്ടിട്ട് നമുക്ക് വലുതിനെ പിടിക്കാം.
നമുക്ക് വേറെ വലുത് കിട്ടും. ചെറുതിനെ വിട്ടിട്ട് വലുതിനെ കിട്ടുമ്പോൾ പിടിക്കാം.
വലിയ കൂട്ടത്തിൽ പോകും.
ഈ ഒരു ഫ്രോഗ് കണ്ടോ, ഇത് നമ്മൾ ക്യാബറിൽ ഔട്ട്ഡോസിൽ നിന്ന് വാങ്ങിയ ഫ്രോഗാണ് കേട്ടോ. ഇതിൻ്റെ ഒരു മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ വേണ്ട വളരെ സോഫ്റ്റ് മെറ്റീരിയൽ. ഇത് കണ്ടോ, ഇങ്ങനെ എന്തൊക്കെ കാണിച്ചാലും പെട്ടെന്ന് ഹുക്കാവും. മീനിങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ല, ഒരു ചെറിയ പാട പോലുള്ളൊരു ഇതേ ഉള്ളൂ. കണ്ടോ, പെട്ടെന്ന് ഹുക്കാവുന്ന ഫ്രോഗാണ് ഇത്. നമ്മുടെ സ്കം ഫ്രോഗ് എന്ന് പറയും. അതിൻ്റെ ഒരു കവർ ഒന്ന് പാക്കിങ് കാണിച്ച് ഇതാണ് കേട്ടോ സ്കം ഫ്രോഗ്.
അതെ,
നമ്മളിത് പൊട്ടിച്ച് യൂസ് ചെയ്തു. ഐറ്റം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ 3 പേരൂടെ മീൻ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്.
അത്രയും സോഫ്റ്റാ.
അങ്ങനെ അപ്പുറത്ത് പോകണോ?
ആ അപ്പുറത്തോ അപ്പുറത്താ.
നമ്മളെന്താണെന്നറിയാം, ആദ്യം ആറിന് ഇക്കരെ സൈഡിലാണ് വന്ന് കാസ്റ്റ് ചെയ്തത്. കാരണം ഈ സൈഡിലോട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഈ സൈഡ് കുറച്ച് നേരത്തേക്ക് വെയിൽ കുറവായിരിക്കും. അത് കഴിഞ്ഞ് അപ്പുറ സൈഡിലോട്ട് വെയിലാവും. ഇപ്പം തന്നെ കണ്ടോ, മുഖമൊക്കെ ഭയങ്കര വെയിലായി. ഇനി നമ്മൾ ആ കുറച്ച് വെയിൽ കൊണ്ട് അപ്പുറത്ത് കാസ്റ്റ് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ വെയിൽ മാറിപ്പൊക്കോളും. അതുകൊണ്ട് നേരെ അപ്പുറത്തോട്ട് പോയി കാസ്റ്റ് ചെയ്യാൻ പോവാണ്.
ആശാനെ തുഴയുന്ന എങ്ങനെയുണ്ട് ആശാനെ?
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്?
നല്ല രസാ.
ഇവളെ കൊണ്ട് നമ്മൾ തുഴയാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം എന്തായാലും
ഞാനാ ഇപ്പൊ ഇവിടുത്തെ ഏറ്റവും അടിമക്കണ്ണ് കേട്ടോ, ഏറ്റവും ചെറിയ അടിമക്കണ്ണ്.
ഉണ്ണി ഇല്ലാത്തൊരു ദിവസമാണേലും നിന്നെ കൊണ്ട് വന്നൊന്ന് മീൻ പിടിക്കാൻ പറ്റുമോ നോക്കട്ടെ.
Kiss me, close your eyes please. പശു കൊണ്ട് മാറിക്കടാ.
നമ്മൾ ഇന്ന് ചെയ്യുന്ന പരിപാടി എന്താ അറിയോ, നമ്മളിങ്ങനെ നോക്കി നിൽക്കും, മീൻ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വന്ന് താന്നു പോകും. അപ്പോൾ ആ പൊങ്ങി വരുന്ന സ്പോട്ടിൽ ആ പൊങ്ങുന്ന സെക്കൻഡിൽ നമ്മളിങ്ങനെ കാസ്റ്റ് ചെയ്ത് കൊടുക്കും. പെട്ടെന്ന് മീനെ വേറെ മീൻ ഇങ്ങനെ കണ്ടിട്ട് പൊങ്ങിയപ്പം പേടിച്ച് ഓടിയാന്ന് വിചാരിച്ചിട്ട് ഈ ലൂറിൽ കയറി അടിക്കും. അങ്ങനെയാണ് നമ്മൾ മീൻ പിടിക്കുന്നത്. സംസാരിച്ച് ഒരുപാട് മീൻ അടിക്കാത്തതുകൊണ്ടാണ് നമ്മൾ സംസാരിക്കാത്തത്.
സംസാരിക്കാത്തത്. ഇത് എഴിക്കുന്നതാണ് എന്ത് രസമാണെന്നറിയാവോ? പതുക്കെ പിടിക്കല്ലായിരുന്നു.
അടിച്ചടാ,
അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചു. ചെറുതാണോ?
കുഴപ്പമില്ല. പുറോട്ട് വെള്ളം പിടി, പുറോട്ട് വെള്ളം പിടി. സംഭവം അങ്ങനെ ചെറുതാ ചെറുതാ ചെറുതാ.
അത്യാവശ്യം വലുതാ. ചേറുമീനാണോ?
അല്ലല്ലോ, വാഹ വാഹ വാഹയാണ്. നമ്മൾ ഇച്ചിരി പയ്യെ പിടിച്ചെന്നേ ഉള്ളൂ. ഇവിടെ അങ്ങനെ മീൻ പൊങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. ആ ഇത് ഇച്ചിരി സൈസുള്ള കണ്ട
കൂട്ടത്തോടെ എഴിക്കുവാ. ആ കൊള്ളാം കൊള്ളാം കേട്ടോ.
എഴിച്ച കൂട്ടത്തിൽ ചറവറ അടിക്കുമായിരുന്നു കണ്ടോ. നമ്മുടെ വജ്രായത് നമ്മൾ ഇറക്കി, നമ്മുടെ വെള്ളികോട്ട്. നിക്ക് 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 നിക്ക്, നീ പിടിക്കണ്ട. അവിടെ കൊണ്ട് അവിടെ കൊണ്ട് അവിടെ കുറവാന്ന് തോന്നുന്നു കേട്ടോ. അവിടെ കുറവാണ്. പയ്യെ എടുക്കുവാണേ, ഞാൻ എടുത്തോളാം.
എന്നാ കുറവാണോ? എന്നാ ഞാൻ പിടിക്കണം. ചുണ്ടത്ത.
നമ്മളെല്ലാവരും നമ്മളോട് ചോദിക്കും, നിങ്ങൾ ലാൻഡിങ് നെറ്റ് എന്താ ഉപയോഗിക്കാത്തതെന്നൊക്കെ. കാരണം മീൻ എടുത്തിട്ടാണ് ഇത്രയുള്ള പരിപാടി കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ലാൻഡിങ് നെറ്റ് ഉപയോഗിക്കാത്തത്. കൊണ്ടുവരാനൊരു ചടങ്ങാണ്. പിന്നെ ഇതെല്ലാം പറക്കിക്കൊണ്ട് തിരിച്ച് വീട്ടിലോട്ട് കയറി പോകുമ്പോഴും ബുദ്ധിമുട്ടാണ്.
അതും വലിയ ചടങ്ങാണ്.
ഇത് എളുപ്പമാണ് പരിപാടി കഴിഞ്ഞോ. അത്യാവശ്യം നല്ലൊരു മീനാട്ടോ.
അപ്പൊ നമ്മുടെ രണ്ടാമത്തെ മീൻ. ആദ്യത്തെ മീനെ നമ്മൾ വിട്ടു.
രണ്ടാമത്തെ മീൻ. ആദ്യത്തെ മീനെ നമ്മൾ വിട്ടു, നമ്മുടെ രണ്ടാമത്തെ മീനെ നമ്മൾ എടുത്തു കേട്ടോ.
കണ്ട കണ്ട.
അടിച്ചണം മോനെ.
ഓ സൂപ്പർ.
അടിപൊളി.
ഇല്ലില്ല, ഇത് ഇച്ചിരി ഹെവിയാ, ഇച്ചിരി ഹെവിയാ.
അയ്യോ റോഡ് നിൽക്കുന്നുണ്ടോ?
ഇതുണ്ടോ റോഡ് നിൽക്കുന്നുണ്ടോ?
മുളഞ്ഞ് മള്ളിപ്പോയി മള്ളിപ്പോയി.
ഇവനിച്ചിരി
റോഡ് പോവും, നമ്മുടെ റോഡ് ഓടിക്കല്ലേ.
കറക്റ്റ് ഡ്രാഗ കേട്ടോ.
അയ്യോ
നീ കുറച്ച് പുറകോട്ട് പോയാണേ പിന്നെ കുറച്ച് പുറകോട്ട് പോയാൽ ഞാൻ ഇവിടുത്തെ കേട്ടോ. മീൻ പൊങ്ങുന്നില്ല കേട്ടോ. ഇത് നമ്മളെ ചെറിയ റോഡായതുകൊണ്ട് നമുക്ക് ഒരുപാട് ബലം കൊടുക്കാനും പറ്റത്തില്ല.
അപ്പൊ താന്ന് കിടക്കുമല്ലേ?
അടിച്ച് കയറിയിട്ടുണ്ട്. അയ്യോ
ചാടിപ്പിച്ചാ പോയി.
ചാടിപ്പിക്കത്തൊന്നുമില്ലടാ.
ഓ അല്ല നല്ല രസമുണ്ടല്ലേ
ഹുക്ക് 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 നോക്കട്ടെ.
മുറ്റ് സാധനം മുറ്റ് സാധനം.
കണ്ട കണ്ട കണ്ട,
അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ മീൻ ഒരെണ്ണം വിട്ടു.
വെള്ളത്തിനടിയിലോട്ടാ വന്ന് കയറുന്നത് കേട്ടോ. വെള്ളത്തിന് ഹുക്ക് എങ്ങനെ ഉണ്ടോ ഉണ്ണി?
ഓ സൂപ്പർ സൂപ്പർ.
ഉണ്ണി ഹുക്ക് എങ്ങനെ ഉണ്ടോ?
ഇനി കാണാം, ഞാൻ വീഡിയോ കൂടെ കാണാം. എനിക്ക് എത്ര
നോക്കട്ടെ നോക്കട്ടെ, ഹുക്ക് എങ്ങനെ ഉണ്ടോ നോക്കട്ടെ.
എമണ്ട സാധനം വിടല്ലേ, വിട്ട കൊല്ലും ഞാൻ അവരാണ്.
കറക്റ്റ് ഡ്രാഗ, കറക്റ്റ് ഡ്രാഗ് ആയതുകൊണ്ടല്ലോ മീൻ വിടുമ്പോൾ കറക്റ്റ് ഇങ്ങനെ വിട്ടു പോയിരുന്നു.
അത് അത് രക്ഷപ്പെടാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുക.
ഒന്ന് ക്ഷീണിക്കട്ടെ, ക്ഷീണിച്ചില്ലെങ്കിലേ നമ്മൾ ചിലപ്പോൾ എടുത്തിടുമ്പോൾ ചെറിയൊരു ഉടക്കാന്ന് എനിക്ക്
അയ്യോ അടിപൊളി സാധനം വിടല്ലേ, നല്ല നല്ല നീലമായ നീലയാ
നീലല്ല നീലല്ല നീല എവിടെയല്ല നയം മാറ്റി വെച്ചേ, നീ നയം മാറ്റി വെച്ചേ. ഞാൻ അല്ല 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 അതൊന്ന് ക്ഷീണി അല്ലടി, ഞാൻ പറയാം നിക്ക്.
നീലയാ അതാണ്ട് അതിന്റെ വാലൊക്കെ നീലയാ.
ഓക്കെ വേണ്ട, ഒന്ന് അവനെ അണച്ചിങ്ങോട്ട് വരുമ്പോൾ നമുക്കങ്ങനെ പെയ്യെ നിൽക്കി നിൽക്കി എനിക്ക് കൈ ഉടക്കുന്നില്ല കേട്ടോ.
മിനിനകത്ത് ഹുക്കുണ്ട് കേട്ടോ, കയ്യൊക്കെ കുരുങ്ങി അത് വലിച്ചോണ്ട് പോരുത്.
റോഡ് പിടിക്കണോ?
ഞാൻ അവിടെ ചെയ്യണ്ട,
എന്തെങ്കിലും എനിക്ക് ചെയ്യാൻ താ, തറയ്ക്കുന്നു എനിക്ക്.
നീ അനങ്ങാതിരുന്നാൽ മതി.
അയ്യോ എന്നെ
അങ്ങനെ നമ്മുടെ മീൻ കയറിയിട്ടുണ്ട്.
മോനെ പെതുക്കെ അവൻ പോലും അറിയാതെ.
കണ്ട
അയ്യോ
സന്തോഷം കണ്ടോ? അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ സന്തോഷം കേട്ടോ.
അയ്യോ എനിക്ക് വയ്യ.
ഇന്നാണെങ്കിൽ പകല് നേരത്തെ 4:30-ക്ക് ഇറങ്ങിയതാ.
അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ മീനാണ്. ഇതൊരു 2 കിലോയ്ക്ക് മേളിൽ വരും ഇല്ലേ?
നമ്മൾ ആദ്യം ചെറുതിനെ വിട്ടിട്ട് നമ്മള് ഇവനെ പിടിക്കാൻ വേണ്ടിയായിരുന്നു കേട്ടോ.
ഇത് 2 കിലോയ്ക്ക് മേളിൽ വരും. നമ്മൾ അത് ചെറുതിനെ വിട്ട് നഷ്ടം ഉണ്ടായിരുന്നില്ല.
അയ്യോ അതിന്റെ വിങ്സ് ഒക്കെ എനിക്ക് നോക്കൂ, രസമുണ്ട്.
വിങ്സ് അല്ലടി, ഫിൻസ്.
ഫിങ്സ് എന്ത് എമൗണ്ടോ
നല്ലോടക്കായിരുന്നു കേട്ടോ. വിചാരിച്ചിട്ട് വലിയ പ്രശ്നമില്ല. രണ്ടാമത്തെ മീനെ പിടിക്കാൻ ഉപയോഗിച്ച ലൂർ ഇതാണ് കേട്ടോ, നമ്മുടെ ബെല്ലിക്കോട്ടാണ്. രണ്ടാമത്തെ അല്ല മൂന്നാമത്തെ മീൻ. അപ്പോൾ അതിൻ്റെ ഒരു ടൈൽ അത് അടിച്ച് കടിച്ച് കളഞ്ഞു കേട്ടോ.
മൂന്നാമത്.
അപ്പോൾ ഇത് അത്രയ്ക്ക് സോഫ്റ്റ് മെറ്റീരിയലാണ്, അതുകൊണ്ട് കടിച്ചങ്ങ് പെട്ടെന്ന് പോകും ചിലപ്പോൾ.
പക്ഷെ അതിന്റെ
പക്ഷേ റിസൾട്ട് അന്യ ആക്ഷനും റിസൾട്ടുമാണ്. ഒരുത്തി എൻ്റെ കൂടെ ആദ്യമായിട്ട് എൻ്റെ കൂടെ വന്നിട്ട് വെല്ലിക്കോട്ട് മതി വെല്ലിക്കോട്ട് എന്ന് പറഞ്ഞിരിക്കുന്നത്.
അല്ല ഇത് ഇട്ട് കഴിഞ്ഞാൽ കിട്ടും.
ഇത് വെല്ലിക്കോട്ടിൻ്റെ പ്രൊമോഷൻ ആയിരിക്കും.
അല്ല എനിക്ക് മീനെ കിട്ടാനുള്ള ത്വര കൊണ്ട് പറഞ്ഞു ഇത് തന്നെ ഇട്ടാ മതിയെന്ന്, അല്ലാതെ വേറെ ഒന്നുമല്ല, പ്രൊമോഷൻ ഒന്നുമല്ല.
തരമുണ്ട്. പേരുണ്ടല്ലോ, മീൻ അടിച്ചപ്പോഴത്തേക്ക് അങ്ങ് ഹാപ്പിയായി. കാര്യം വേറൊന്നുമല്ല, ഇത്ര നേരം പോകാം മടുത്തെന്നൊക്കെ പറഞ്ഞ് നിന്ന ആൾക്കാരാ മീൻ അടിച്ച് കയറിയപ്പോഴത്തേക്കും അങ്ങ് മാറി. നമ്മൾ മീനൊന്ന് കാണിച്ചു തരാം കേട്ടോ.
മീനെ കാണിക്കാൻ എനിക്ക് വയ്യ രക്ഷ.
വേണ്ട, ചിലർ പറയാറുണ്ട് നമ്മൾ മീനെ കാണിക്കാറില്ലെന്ന്. രണ്ട് മീനെ കാണിക്കണോ?
വേണ്ട വേണ്ട, ആദ്യം ഇവനെ കാണിക്ക, ഇവനെ മാത്രം കാണിക്കേ.
അല്ല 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 പറയും, ഇത് രണ്ടാമത് വന്ന് പിടിച്ചാൽ മതി. നിൽക്കി നിൽക്കി, അമ്മ രണ്ട് മീനെ കാണിച്ചു തരാം. വേണ്ടേ, രണ്ട് മീനെ കാണിച്ചു തരാം.
പോവല്ലേ മോനെ,
നമ്മൾ ഒരു മീനെ തിരിച്ചു വിട്ടു. നമ്മൾ വേണ്ട കണ്ടോണേ, വേണ്ട കണ്ടോ, ഇത് നമുക്ക് ആദ്യം കിട്ടിയ മീൻ.
ഓ വേണ്ട, എടുക്കണ്ട കേട്ടോ, ആക്റ്റീവാണ്.
ആ കണ്ടോ, ഇത് നമുക്ക് ആദ്യം കിട്ടിയ മീനാണേ.
വേണ്ട വേണ്ട.
നമ്മളിതിനെ ഗ്രിപ്പർ ഇടുന്നില്ല, അതുകൊണ്ടാണ് നമ്മൾ എടുത്ത് കാണിക്കാത്ത കേട്ടോ. ഇതാ രണ്ട് മീൻ ഇവിടെ തന്നെ ഉണ്ട് കണ്ടോ, സൈസ് മീനുകൾ കണ്ടോ. ഇത് ചെറുതാണ്.
ഇത് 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 നമ്മുടെ രണ്ടാമത്തെ
ഇത് കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് ഇത് ചെറുതായത് കേട്ടോ. അത്രയും നേരം ഇത് വലുതായിരുന്നു. ഇതൊരു 1 കിലോയ്ക്ക് അടുത്തൊക്കെ സൈസ് വരുന്നതാണ്. ഇത് 2 കിലോയ്ക്ക് അടുത്ത സൈസ് വരുന്നതാണ്.
എന്തിനാ വെള്ളം പോലെ ഇരിക്കുന്നത്?
ഇന്ന് മീൻ അടിച്ചിട്ട് എങ്ങനെയുണ്ട് ഉണ്ണി?
സൂപ്പർ രക്ഷയില്ല കേട്ടോ.
എൻ്റെ ഉണ്ണി അവിടെ കാസ്റ്റിങ്ങിലാണ് കേട്ടോ. അപ്പം ഉണ്ണി അവിടെ നിന്ന് കാസ്റ്റ് ചെയ്യുന്നു. അപ്പം ഞങ്ങൾ ഇരുട്ടി തുടങ്ങി. ഇപ്പം നമുക്കിനി വീട്ടിൽ കയറാൻ സമയമായതുകൊണ്ട് വീണയ്ക്ക് വീട്ടിലോട്ട് പോകണമെന്നില്ല.
എനിക്ക് കയറണമെന്നേ ഇല്ല സത്യം പറയാലോ. എനിക്ക് ഇവിടെ കാണാൻ തിന്നാ മതിയതാ. അതുപോലെ മീൻ പിടിച്ചു കഴിഞ്ഞാൽ കാഴ്ച
മീനൊക്കെ അവിടെ ഇവിടെയൊക്കെ എഴിക്കുന്നുണ്ട്. ആ എഴിക്കുന്നതൊക്കെ കണ്ടു കഴിയുമ്പോൾ ഇവക്ക് പോകാൻ തോന്നുന്നില്ല.
സത്യം.
ആദ്യമൊക്കെ
നമ്മുടെ അല്ലല്ലോ സ്റ്റിക്ക് ഇരിക്കുന്നത്, ചേട്ടൻ്റെ അല്ലേ. അവിടെ ഇപ്പൊ തന്നെ തോട്ടം ഇരിക്കുന്നുണ്ട്.
ഉണ്ണി അപ്പൊ എങ്ങനെയുണ്ട് ഇന്നത്തെ? പോ വിട്ടേക്കാം.
ആ വിട്ടേക്കാം.
കാസ്റ്റ് ചെയ്ത് നിനക്ക് ഉണ്ണി അങ്ങോട്ട് നമ്മൾ മീൻ പിടിക്കുന്ന ഒരു വീഡിയോ ചെയ്യും കേട്ടോ അടുത്തതായിട്ട്.
അതുകൊണ്ട് അവിടെ ഒക്കെ ഇഴിക്കുവോ നിറച്ച്.
അവിടെ എല്ലാം മീൻ അടിക്കുന്നുണ്ട്.
മീനെ കിട്ടി, വാ. മീനെ കിട്ടി, മീനെ കിട്ടി. ആ എന്നാ ബക്കറ്റ് എടുത്തോണ്ട് വാ. പോരെ പോരെ.
രാജൻ വന്നു, വെട്ടിയും കൊണ്ട് രാജൻ വരുന്നുണ്ട്. ആ രാജാ മീനുണ്ട് കേട്ടോ. ആ വാ. അത് കൊണ്ടുപോകാൻ പറ്റിയില്ലേ, ഓൾറെഡി വെള്ളത്തെ സ്ഥലമില്ലായിരുന്നു. അത്
ഇനി അല്ല, ഇനി ഇത് കൊണ്ടുപോയി കഴിഞ്ഞാൽ മീൻ കിട്ടാതിരുന്നാലോ. അതുകൊണ്ട് ഞങ്ങൾ മീൻ കിട്ടിയിട്ട് വേണം കൊണ്ടുവരാൻ.
പിന്നെ നീ ഉള്ളതുകൊണ്ട് പേടിയുള്ളായിരുന്നു.
അല്ലേലും അറിയാം ഐശ്വര്യമുള്ള കൊച്ചുങ്ങളുണ്ടോ, 3 4 5 6 അടിക്കും.
അയ്യോ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാ.
എന്തുവാ?
ശരി പോട്ടെ പോട്ടെ, കയറി കയറി.
ആ പിന്നെ നീ എന്നെ വലിച്ചു കയറി.
ഞാൻ നീ കയറി, ഇവിടെ കയറിയിട്ട് ഞാൻ മീൻ കയറ്റാം. കയറി.
ഇത് കേറുന്നതാ, ഇറങ്ങുന്നതും കേറുന്നതാ.
മീനെടുക്കാൻ ഇത്രയും പാടില്ല, ഇവിടെ വലിച്ചു കയറ്റാനാ പാട്.
ഗൈസ്
അല്ല, ട്യൂബ് ഇട്ടാ കുഴപ്പമില്ല, വെള്ളത്തിൽ പൊങ്ങി കിടന്നോണ്ട്.
ഇവരെന്നെ നനച്ചു.
രാജാ കൈ പിടിച്ച്, ഇവിടെ കൈ പിടിച്ചാൽ ഇവിടെ ഞാൻ പിടിച്ചാൽ ചേച്ചാ, ഇവിടെ പിടിച്ചാൽ ഇവിടെ കയറി.
ഇവിടുന്നൊക്കെയോ ഇപ്പൊ
ഇവിടെ
കൈ ഇങ്ങോട്ട്, ഞാൻ പറയാം, കൈ ഇങ്ങനെ
ചാക്കേട്ട്
നീ എന്നെ മുട്ട ചോട്ടിയും കയറി. എന്നാ എന്നെ മുട്ട ചോട്ടി കയറി, എന്നെ മുട്ട ചോട്ടിയും കയറി.
ചാക്ക് നിക്ക് അങ്ങനെ വലിക്കില്ല.
ആ
ഞാൻ അമ്മയോട് ചോദിച്ചാൽ ഞാൻ കൂട്ടത്തോടെ പോയേക്കുന്നത്.
കേറി ഇറക്കുന്നതും കേറുന്നതൊക്കെ പാട്.
അടപ്പിക്കുന്നത് അടപ്പിക്കുന്നത്
ഒരു മീനെ കിട്ടിയത് നമ്മൾ വിട്ടു.
അല്ല വേണ്ട, അടപ്പില്ലാതെ നമ്മളങ്ങോട്ട് വെക്കുക. കണ്ടോ കണ്ടോ, ഇങ്ങനെ കാണിക്കാൻ വേണ്ടി കേട്ടോ. അങ്ങനെ വെച്ചേ കണ്ടോ.
എന്താ
നമുക്ക് അമ്മയെ കാണിച്ച് അമ്മയുടെ റിയാക്ഷൻ.
ഇവിടെ മേളിലുണ്ട്.
ആ കാശിക്കുട്ട ഇനി അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് എന്നെ കൊല്ലും കേട്ടോ.
അമ്മ വന്നോ? കാശി വന്നു. ഞങ്ങൾ നാല് പേരുണ്ട് ഇപ്പം ഇവിടെ തന്നെ. അപ്പം അമ്മയോട് മാത്രം പറഞ്ഞില്ല, അമ്മ അവിടെ മേളിൽ നിൽപ്പുണ്ട്. അപ്പം അമ്മയെ ഒന്നുകൊണ്ട് കാണിക്കാം. അമ്മ കുറച്ച് ദിവസമായി വലിയ മീൻ കിട്ടിയിട്ട്.
അത് മാത്രല്ല നമ്മുടെ
അപ്പം അമ്മയ്ക്കത് കാണുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാകും. നോക്കാം.
കാശി നമ്മളെ ഓടിക്ക, കാശിയെ കാണാതെ ഇറങ്ങി വന്നത്.
ഇരുട്ടിപ്പോയി, നല്ലതായിട്ട് ഇരുട്ടിപ്പോയി ഞങ്ങൾ വന്നപ്പോൾ. കാരണം മീൻ അതുപോലെ എഴിക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇവർ പറഞ്ഞ് പറഞ്ഞ് എന്നെ അവിടെ നിർത്തിക്കളഞ്ഞു. അല്ലെ ഞങ്ങൾ നേരത്തെ വന്നേ. ഉണ്ട് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വെട്ടത്തിൽ അമ്മ വന്നിപ്പുണ്ട്.
അയ്യോ
എന്താ ഇത്? മുക്കോമാരെല്ലാം കിട്ടി.
ചെറിയ മീനുണ്ടമ്മ, കാണിച്ചേമേ, കാണിച്ചു.
ചെറിയ കുഞ്ഞു മീനാമേ, കുറെ നേരം നിന്നിട്ട് കുഞ്ഞു മീനാ കിട്ടിയത്.
എങ്ങനെയുണ്ട് മീൻ?
അത് ശരി, കൊണ്ട് എളുപ്പം കൊണ്ട് വെള്ളത്തിൽ ഇടാം.
രണ്ടും ജീവനുണ്ട്.
കാശി കാശി ഇമ്മിമ്മ കണ്ടോ കാശി?
ഓ, ഇന്ന് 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 മുക്കോത്തയെ കൊണ്ട് പോയോണ്ട് കുഴപ്പമൊന്നും ഉണ്ടായില്ല.
മൂന്ന് മീനെ കിട്ടി, 3 മീനെ. എന്നിട്ട് ഒരു മീനെ വിട്ടു.
ഒരു മീൻ ഞങ്ങൾ വിട്ടു തിരിച്ചു.
ഈ വലിയ മീൻ അവസാനം കിട്ടിയതാണേ. അമ്മ ഒന്നും വെച്ചാൽ അതുപോലെ ഇരിക്കുവാ, ഒരു രക്ഷയില്ല, അതൊന്നും കയറി വരാൻ പോലും തോന്നത്തില്ല.
ഓ ഓ, രാവിലെ കടലിലെ വിടാ ശംഭുവേ, വെളുപ്പിനെ കടലിലോട്ട് വിടാ.
കാശി രണ്ട് വാക്ക്.
കാച്ചി രണ്ട് ഭാഗം. മീൻ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് മീനെ? ഏത് മീനത്? ഏത് മീനത്? ഏത് മീനത്? ആ മത്തിയാ കേട്ടോ, അവനെല്ലാം മത്തിയാ.
മത്തി
അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് അമ്മേ ഒന്ന് പറഞ്ഞമ്മേ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക,
ചെയ്യുക, സപ്പോർട്ട്
സപ്പോർട്ട് ചെയ്യുക,
സപ്പോർട്ട് ചെയ്യുക.
ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം നമ്മൾ മറ്റേ വീഡിയോ ആയിട്ട് എത്തുന്ന വരെ എല്ലാവർക്കും
സബ്സ്ക്രൈബ് ചെയ്യുക.
Good bye.
Good bye.